എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2025 മെയ് 18-ന് രാഹുകേതുക്കൾ രാശിമാറ്റം നടത്തുകയാണ്. രാത്രി 7:30-നാണ് രാഹുകേതുക്കളുടെ രാശിമാറ്റം സംഭവ്യമാവുന്നത്. ഈ രാഹുകേതുക്കളുടെ രാശിമാറ്റം ധനുരാശിക്കാരെ എങ്ങനെ ബാധിക്കുന്നു എന്നതാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ധനുരാശിയിൽ വരുന്നത് മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ നക്ഷത്രങ്ങളാണ്. ഈ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മൂന്നിലേക്കാണ് രാഹുവിൻ്റെ ഗ്രഹചാരം നടക്കുന്നത്. മൂന്നിലേക്കുള്ള രാഹുവിൻ്റെ ഗ്രഹചാരം വളരെ അനുകൂല ഫലങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും. കാരണം 3 എന്ന് പറയുന്നത് സഹോദര സ്ഥാനമാണ്. രാഹുവിനെ സംബന്ധിച്ച് ഏറ്റവും ഗുണകരമായ സ്ഥാനവുമാണ്. ജീവിതത്തിൽ മുന്നേറ്റങ്ങളുണ്ടാകും, സഹോദരങ്ങളെ കൊണ്ട് നേട്ടങ്ങളുണ്ടാകും, പലതരത്തിലുള്ള സാമ്പത്തിക സ്രോതസ്സും തുറന്നു കിട്ടുന്ന ഒരു സമയവുമായിരിക്കും. എന്നാൽ കേതുവിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കേതുവിൻ്റെ രാശിമാറ്റം അത്ര അനുകൂലമല്ലാത്ത സ്ഥിതിയിലാണ്. കേതുവിൻ്റെ രാശിമാറ്റം മൂലം പലതരത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഈ രാശിക്കാർക്ക് അനുഭവിക്കേണ്ടി വരുന്നതും ആയിരിക്കും. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ഇത്തരത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ലഘൂകരിക്കുന്നതിനായിട്ട് ശനിയാഴ്ചകൾ ശിവക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ നടത്തുന്നത് ദോഷങ്ങൾ ലഘൂകരിക്കുന്നതിന് സഹായകമായി ഭവിക്കുന്നതാണ്. ഇതര മതസ്ഥർ അവരവരുടെ മതാചാരപ്രകാരം പ്രത്യേക പ്രാർത്ഥന നടത്തുന്നതും ഗുണകരമായി ഭവിക്കുന്നതുമായിരിക്കും.